പാരീസ് ഒളിംപിക്സ് ഹോക്കിയിൽ ഇന്ത്യക്ക് വെങ്കല മെഡൽ, സ്പെയിനിനെയാണ് തകർത്തത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ അമൽനാഥ് പാടിച്ചാൽ ചേരുന്നുണ്ട്. അമൽ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, അതിലേറെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള നിമിഷത്തിൽ കൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. അതിനൊപ്പം തന്നെ ചെറിയൊരു നിരാശ കൂടിയുണ്ട്. കാരണം പി ആർ ശ്രീജേഷ് വിരമിക്കുകയാണ്. എന്തായാലും വിരമിക്കലിന്റെ ഒപ്പം തന്നെ അദ്ദേഹം മെഡൽ ഇന്ത്യയിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നുള്ള അഭിമാനകരമായിട്ടുള്ള ഒരു നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എങ്ങനെയായിരുന്നു ഇന്നത്തെ ഒരു മത്സരം?
ഭദ്ര, തീർച്ചയായും ഭദ്ര ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒളിമ്പിക്സിന് മുന്നേ തന്നെ പി ആർ ശ്രീജേഷ് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഈ ഒളിമ്പിക്സോട് കൂടി താൻ ഹോക്കിയിൽ നിന്നും വിരമിക്കുകയായിരുന്നു എന്നതാണ്. അപ്പോൾ മുതൽ ഇന്ത്യൻ ആരാധകരൊക്കെ തന്നെ മനസ്സിൽ ഉറപ്പിച്ച ഒരു കാര്യമുണ്ട്. അതായത് പി ആർ ശ്രീജേഷ് എന്ന ഹോക്കി താരം വിരമിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കഴുത്തിൽ ഒരു മെഡൽ വേണം എന്നത്. എന്നാൽ കഴിഞ്ഞ മത്സരത്തിൽ, അതായത് സെമി ഫൈനൽ മത്സരത്തിൽ ജർമ്മനിയോട് ഏറ്റവും അവസാനം ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ ഏറ്റവും അവസാനം വഴങ്ങിയ ഒരു ഗോളിന് മൂന്ന് രണ്ട് എന്ന സ്കോറിന് പരാജയപ്പെട്ടു. അവിടെ വെള്ളിയോ സ്വർണമോ ലഭിക്കില്ല എന്ന് മനസ്സിലായതോടെ വെങ്കലമായെങ്കിലും പി ആർ ശ്രീജേഷ് ഈ ഹോക്കിയിൽ നിന്ന് വിരമിക്കണമെന്നായിരുന്നു എല്ലാവരുടെയും ആഗ്രഹം. അത് തന്നെ ഇന്ന് നടപ്പിലാകുന്ന ഒരു കാഴ്ചയായിരുന്നു. ഇന്ത്യൻ ടീം ഒരുമിച്ച് ഒരൊറ്റ യൂണിറ്റായിട്ട് അവിടെ കളിക്കുന്ന ഒരു കാഴ്ച, ഒരു ഒറ്റ ടീമായി ഒരു ഒത്തൊരുമയോടെ കളിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അതിൻ്റെ ഒരു റിസൾട്ട് തന്നെയാണ് ഈ ഒരു വിജയമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒരിക്കലും എളുപ്പമുള്ള ഒരു മാച്ച് അല്ലായിരുന്നു ഇത്. അത് ആ മത്സരം കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. കാരണം സ്പെയിനെതിരെ ശക്തമായ ഒരു മത്സരം തന്നെയായിരുന്നു മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. സ്പെയിനും അത്തരത്തിൽ തിരിച്ചടികൾ നൽകുകയും ചെയ്തു. ഇതിൻ്റെ ഒരു റിസൾട്ട് ഏറ്റവും ആദ്യ ഘട്ടത്തിൽ തന്നെ സ്പെയിനായിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. മത്സരത്തിന്റെ ആദ്യ ക്വാർട്ടറിൽ പതിനെട്ടാമത്തെ മിനിറ്റിൽ സ്പെയിൻ ഒരു ഗോളടിച്ച് മുന്നിലെത്തുന്നു. അതോടുകൂടി ഒരു വലിയ നിരാശ കൂടി ഇന്ത്യൻ ജനതയെ സംബന്ധിച്ചുണ്ടായിരുന്നു. കാരണം പി ആർ ശ്രീജേഷിന് ഒരു മെഡലോടുകൂടി മടങ്ങാൻ വേണ്ടി സാധിക്കുമോ എന്ന വലിയൊരു ആശങ്കയുണ്ടായിരുന്നു. ഒന്നേ പൂജ്യത്തിന് സ്പെയിൻ മുന്നിട്ട് നിൽക്കുന്ന ഒരു സമയമായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് ഇന്ത്യയുടെ തിരിച്ചുവരവാണ് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ത്യൻ ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗിലൂടെയായിരുന്നു ആ ഒരു തിരിച്ചുവരവ്. ഇന്ത്യ ശക്തമായ നിരവധി അവസരങ്ങൾ ഉണ്ടാക്കിയെടുത്തു, ശക്തമായ മുന്നേറ്റങ്ങൾ നടത്തി, നിരവധി ഷോട്ടുകൾ സ്പെയിനിന്റെ ഗോൾമുഖത്തേക്ക് ഉതിർക്കാൻ വേണ്ടി ഇന്ത്യക്ക് സാധിച്ചു. അതിൻ്റെ ഒരു റിസൾട്ട് രണ്ടാമത്തെ ക്വാർട്ടറിൽ ഇന്ത്യക്ക് ലഭിക്കുകയായിരുന്നു. രണ്ടാമത്തെ ക്വാർട്ടറിലെ ഏറ്റവും അവസാന ഘട്ടത്തിൽ ഇന്ത്യ ഒരു ഗോൾ ഹർമൻപ്രീത് സിംഗിലൂടെ തിരിച്ചടിക്കുന്നു. മത്സരം ഒന്നേ ഒന്നിന് സമനിലയിലാകുന്നു. എങ്കിലും പിന്നീട് അങ്ങോട്ട് രണ്ട് ക്വാർട്ടറുകൾ ബാക്കിയാണ്. ഒരു പക്ഷേ സ്പെയിൻ വീണ്ടും ശക്തമായി തിരിച്ചടിക്കുകയാണെങ്കിൽ അത് വലിയ നിരാശയ്ക്ക് കാരണമാകും. അതിനാൽ തന്നെ പ്രതിരോധത്തിലേക്ക് ഊന്നിയുള്ള ഒരു മത്സരത്തിനപ്പുറം മുന്നേറ്റങ്ങൾ അഴിച്ചുവിടുന്ന ഇന്ത്യയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. ശക്തമായ മുന്നേറ്റങ്ങൾ അഴിച്ചുവിടുന്നു. അതിന്റെ ഭാഗമായി പെനാൽറ്റി കോർണറുകൾ അടക്കം ഇന്ത്യക്ക് ലഭിക്കുന്നു. മൂന്നാമത്തെ ക്വാർട്ടറിൽ ഇന്ത്യ പ്രതീക്ഷിച്ച രണ്ടാമത്തെ ഗോൾ ഇന്ത്യക്ക് ലഭിക്കുന്നു. അതും ഹർമൻപ്രീത് സിംഗിലൂടെയായിരുന്നു ഇന്ത്യ നേടിയിട്ടുണ്ടാകുന്നത്. അങ്ങനെ രണ്ട് ഒന്നിന് ഇന്ത്യ മുന്നിട്ട് നിൽക്കുന്നു. പിന്നീട് അങ്ങോട്ട് സ്പെയിനിന്റെ മുന്നേറ്റങ്ങളായിരുന്നു നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. തുടർച്ചയായ ആക്രമണങ്ങൾ ഏറ്റവും അവസാന ഘട്ടത്തിൽ, കാരണം നമുക്ക് മുന്നിൽ മറ്റൊരു കാഴ്ചയുണ്ടായിരുന്നു. സെമി ഫൈനൽ മത്സരത്തിൽ ഏറ്റവും അവസാനം നടന്ന മത്സരത്തിൽ ഇത്തരത്തിൽ സമനിലയിൽ നിന്ന ഒരു മത്സരമായിരുന്നു അത്. ഏറ്റവും ഒടുവിൽ ജർമ്മനി ഗോളടിച്ച ആ മത്സരം വിജയിക്കുകയായിരുന്നു. അത്തരത്തിലുള്ളൊരു അനുഭവം വീണ്ടും ഉണ്ടാകുമോ എന്നൊരു ആശങ്കയുണ്ടായിരുന്നു. ഇന്ത്യ ഇവിടെ രണ്ടേ ഒന്നിന് ഏറ്റവും അവസാന ഘട്ടം വരെ മുന്നിട്ട് നിൽക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് സ്പെയിനിന്റെ ശക്തമായ മുന്നേറ്റങ്ങൾ കാണുവാൻ വേണ്ടി സാധിച്ചു. പക്ഷേ ഇന്ത്യയുടെ ഗോൾ പോസ്റ്റിന് മുന്നിൽ വൻമതിൽ പോലെ ശ്രീജേഷ് എന്ന മലയാളി താരമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മികച്ച മിന്നുന്ന പ്രകടനം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മിന്നുന്ന പ്രകടനം തന്നെയാണ് ഇന്ത്യക്ക് രണ്ട് ഒന്നിന്റെ ആ ഒരു വിജയം സമ്മാനിച്ച് ഇന്ത്യക്ക് വെങ്കല മെഡൽ നേടിത്തന്നിട്ടുണ്ടായിരുന്നത്. ഒപ്പം തന്നെ ഹർമൻപ്രീത് സിംഗിന്റെ പ്രകടനവും എടുത്തു പറയണം. അദ്ദേഹം ഈ മത്സരത്തിൽ രണ്ട് ഗോളുകൾ നേടി. ഈ ഒരു ഒളിമ്പിക്സിൽ എടുത്തു നോക്കുമ്പോൾ പത്ത് ഗോളുകളാണ് അദ്ദേഹം നിലവിൽ നേടിയിട്ടുള്ളത്. എല്ലാ താരങ്ങളുടെ പ്രകടനവും എടുത്തു പറയേണ്ടത് തന്നെയാണ്. എല്ലാ താരങ്ങളും മികച്ച പ്രകടനം കാഴ്ചവെച്ചതോടുകൂടിയാണ് ഇന്ത്യക്ക് ഈ ഒരു വിജയം നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഒരു ആറ് ദിവസമായി ഇന്ത്യക്കൊരു മെഡൽ നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏറ്റവും ആദ്യഘട്ടത്തിൽ നേടിയ മൂന്ന് വെങ്കല മെഡൽ മാത്രമായിരുന്നു ഇന്ത്യക്കുണ്ടായിരുന്നത്. നിലവിൽ ഇന്ത്യക്ക് മറ്റൊരു നാലാമത്തെ ഒരു മെഡൽ കൂടി ലഭ്യമായിരിക്കുന്നു. അതും ഏറെ സന്തോഷമുണ്ടാക്കുന്നതാണ്. എന്തു തന്നെയായാലും മലയാളി താരമായ ശ്രീജേഷിന്റെ ആ ഒരു പ്രകടനം ഇന്ത്യക്ക് ഒരു വെങ്കല മെഡൽ നേടിത്തന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വിരമിക്കൽ കഴുത്തിലൊരു മെഡലുമായാണ്, ഒരു വെങ്കല മെഡലുമായ മെഡലുമായാണ് ഒളിമ്പിക്സിൽ ഏറ്റവും അവസാന ഘട്ടത്തിൽ പോരാടി നേടിയ ആ ഒരു വെങ്കല മെഡലുമായി താരത്തിന് വിരമിക്കാൻ സാധിച്ചു എന്നത് വലിയ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. ഭദ്ര
അമൽ, തീർച്ചയായും നമുക്ക് ഒരാളെ മാത്രം എടുത്തു പറയാൻ കഴിയില്ല. നേരത്തെ അമൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ക്യാപ്റ്റന്റെ ആ ഒരു മികവ് തന്നെയാണ് ഈ ഇന്ത്യ ഇപ്പോൾ ഇത്രയും വലിയ രീതിയിൽ ഈ ഒരു വെങ്കല തിളക്കത്തിൽ നിൽക്കുന്നത്. എന്തായാലും പക്ഷേ നമ്മളൊരു മലയാളി കൂടി ആയതുകൊണ്ട് തന്നെ ശ്രീജേഷിന്റെ കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പ്രത്യേകിച്ചും അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും ഒരു ഇരുപത് വർഷത്തോളം ഈ ടീമിന്റെ ഭാഗമായിരുന്നു. കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിന്റെ ഭാഗമായി അദ്ദേഹം അവിടെയും മെഡൽ കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇങ്ങനെ അദ്ദേഹത്തിന്റെ നേട്ടം എന്ന് പറയുന്നത് നമുക്ക് എത്ര പറഞ്ഞാലും അതിന് മതിയാകില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും ഇരുപത് വർഷത്തോളം ആ ഒരു ഗോൾ വല കാത്ത ഒരു സൂപ്പർമാനായിരുന്നു ശ്രീജേഷ്. എന്തായാലും അദ്ദേഹം വിരമിക്കുമ്പോൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ഒരു സന്തോഷമുണ്ടെങ്കിൽ പോലും മറ്റൊരു വശത്ത് നിരാശയുണ്ട്. കാരണം ഇനിയൊരു ഒളിമ്പിക്സിന് അദ്ദേഹം സാക്ഷ്യം വഹിക്കാനില്ല എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്.
ഭദ്ര തീർച്ചയായും അതായത് വലിയൊരു നിരാശ തന്നെയാണ്. കാരണം ഇപ്പോൾ ഭദ്ര സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ഇരുപത് വർഷമായി ഇന്ത്യൻ ഹോക്കിയുടെ ഭാഗമായി നിലനിന്ന താരമാണ് പി ആർ ശ്രീജേഷ് എന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹോക്കിയിലേക്കുള്ള കടന്നുവരവൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ കേരളത്തിൽ ഈ ഹോക്കിക്ക് വലിയ സ്വാധീനമൊന്നുമില്ലാത്ത ഒരു സമയം തന്നെയായിരുന്നു. എന്താണ് ഹോക്കി, അതിൻ്റെ നിയമവശങ്ങളെക്കുറിച്ച് തന്നെ കാര്യമായി ആൾക്കാർക്ക് അറിയുമോ എന്നതൊക്കെ വലിയ ഒരു സംശയമുള്ള കാലഘട്ടത്തിലാണ് അദ്ദേഹം ഈ ഹോക്കിയിലേക്ക് വരുന്നത്. സമ്പന്നരായ ഒരു കുടുംബത്തിൽ നിന്നുമായിരുന്നില്ല, വളരെ താഴെത്തട്ടിലുള്ള ഒരു കുടുംബത്തിൽ നിന്നും അദ്ദേഹം ഈ ഹോക്കിയിലേക്ക് എത്തുന്നു. പിന്നീട് അവിടുന്ന് ഇന്ത്യൻ ഹോക്കിയുടെ ഭാഗമായി പല മത്സരങ്ങളിലും ഇന്ത്യയെ നയിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. പല മത്സരങ്ങളിലും ഇന്ത്യക്ക് വിജയം സമ്മാനിക്കാൻ വേണ്ടി സാധിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ സമ്മർദ്ദ ഘട്ടങ്ങളിൽ തളരാതെ ഇന്ത്യക്ക് മുന്നിൽ ഒരു ഇന്ത്യൻ നായകനെ പോലെ, അതായത് ഒരു പോരാളിനെ പോലെ നിലനിൽക്കാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അത്തരത്തിൽ തന്നെയാണ് പല മത്സരങ്ങളിലും ഇന്ത്യക്ക് വിജയം നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു മത്സരം എടുത്ത് നോക്കുകയാണെങ്കിൽ, അതായത് പ്രത്യേകിച്ച് ഹോക്കി എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോൾ എന്ന് പറഞ്ഞാൽ ഗോൾ കീപ്പർ തന്നെയാണ്. അതായത് ഏറ്റവും അവസാന നിമിഷം വരെ ആ പോരാട്ട വീര്യം കാണിക്കേണ്ട ഒരു റോളാണ് ഈ ഗോൾ കീപ്പർ എന്ന് പറഞ്ഞത്. അത് അദ്ദേഹത്തിൽ ഈ കഴിഞ്ഞ ഇരുപത് വർഷവും കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ ഒളിമ്പിക്സിലും നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിരുന്നു. അദ്ദേഹത്തിന് വലിയൊരു പങ്ക് തന്നെയുണ്ട്. അതായത് ഈ വെങ്കല മെഡലിലേക്ക് ഇന്ത്യക്ക് എത്താൻ വേണ്ടി സാധിച്ചതിൽ, അല്ലെങ്കിൽ ഇന്ത്യക്ക് ഇത്ര ഇത്തരത്തിൽ മികച്ച ഒരു മത്സരം പുറത്തെടുക്കാൻ വേണ്ടി സാധിച്ചതിൽ അദ്ദേഹത്തിന് വലിയൊരു റോൾ തന്നെയുണ്ട്. ഇത്തവണത്തെ ഈ ഒളിമ്പിക്സിലെ ആ ഒരു ഇന്ത്യൻ ടീമിന്റെ ആ ഒരു ഷെഡ്യൂൾ നോക്കുകയാണെങ്കിൽ അതിൽ കഴിഞ്ഞ തവണത്തെ ഒളിമ്പിക്സ് ജേതാക്കളായ ബെൽജിയത്തോട് മാത്രമാണ് ഇന്ത്യ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ബെൽജിയത്തോടും കഴിഞ്ഞ മത്സരത്തിൽ ജർമ്മനിയോടും മാത്രമാണ് ഇന്ത്യ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പിന്നീട് അർജന്റീനയോട് സമനില വഴങ്ങിയിരുന്നു. ബാക്കി എല്ലാ മത്സരങ്ങളിലും ഇന്ത്യ വലിയ വിജയം തന്നെ നേടിയിട്ടുണ്ടായിരുന്നു. ഈ ഈ ഒരു പരാജയമാണെങ്കിൽ പോലും ഒരൊറ്റ ഗോളിന്റെ പരാജയങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അത്തരത്തിൽ ഗോൾ പോസ്റ്റിലേക്ക് ഏത് കാരണവശാലും ഒരു ഗോളിനെ താൻ വഴങ്ങില്ല എന്നൊരു നിശ്ചയദാർഢ്യം അദ്ദേഹത്തിൽ കാണാൻ വേണ്ടി സാധിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു മനോ മനക്കരുത്ത് തന്നെയാണ് ഇത്തരത്തിൽ മികച്ച ഒരു പ്രകടനത്തിലേക്ക് ഇന്ത്യയെ എത്തിച്ചത്. ഇന്ത്യക്ക് നിലവിൽ ഈ വെങ്കല മെഡൽ നേടിത്തന്നതും അദ്ദേഹത്തിന്റെ ആ ഒരു മനക്കരുത്താണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ജർമ്മനിയോടുള്ള ആ ഒരു മത്സരം എടുത്ത് നോക്കുമ്പോൾ ഏറ്റവും അവസാന നിമിഷം വരെ ജർമ്മനിയെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടി സാധിച്ചിരുന്നു. ഏറ്റവും അവസാന നിമിഷത്തിൽ ഒരു ഗോൾ വഴങ്ങുകയായിരുന്നു. ഇന്നത്തെ ഈ മത്സരം എടുത്തു നോക്കുമ്പോഴും ഇന്ത്യ മൂന്നാമത്തെ ക്വാർട്ടറിൽ മൂ രണ്ട് ഒന്നിന് മുന്നിൽ നിൽക്കുകയായിരുന്നു. എപ്പോൾ വേണമെങ്കിലും ഒരു ഗോൾ വഴങ്ങാനുള്ള ഒരു സാധ്യതകളുണ്ടായിരുന്നു. പക്ഷെ പല അവസരങ്ങളും ഇപ്പോൾ സ്പെയിൻ പല തരത്തിലുള്ള മുന്നേറ്റങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. ആക്രമണങ്ങൾ തുരുതരെ തുടരെ ഉള്ള ഒരു സാഹചര്യമായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ പോലും ഒരു തരത്തിലും വഴങ്ങി കൊടുക്കാതെ, അതായത് തളർന്നു വീഴാതെ ഈ ഇത്തരത്തിൽ ഗോൾ വഴങ്ങില്ല എന്ന ആ ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി ഗോൾ പോസ്റ്റിൽ മുന്നിൽ നിൽക്കുകയായിരുന്നു. അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു പോരാട്ട വീര്യം തന്നെയാണ് രണ്ട് ഒന്നിൻ്റെ ആ ഒരു മികച്ചൊരു വിജയം ഇന്ത്യക്ക് സമ്മാനിച്ചതെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതേപോലെ തന്നെ ഈ പുതിയ തലമുറയ്ക്ക് അദ്ദേഹം എന്ന് പറഞ്ഞാൽ വലിയൊരു മാതൃക കൂടിയാണ്. നിലവിൽ കേരളത്തിൽ ഈ ഒരു ഹോക്കിയെ ഇത്തരത്തിൽ ആളുകളുടെ ഇടയിലേക്ക് എത്തിച്ചത് ഈ പി ആർ ശ്രീജേഷ് എന്ന മലയാളി താരത്തിന്റെ ആ ഒരു സ്വാധീനം കൂടിയാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇന്ന് വിവിധ ഭാഗങ്ങളിൽ ഹോക്കി ഒരു മത്സരമായി ഇന്ന് ഇന്നുണ്ട്. പല സ്കൂളുകളിലും ഇത്തരത്തിൽ ഹോക്കി വലിയ രീതിയിൽ മത്സരമായി അവർ അവർ അവരുടെ ഭാഗമാക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ കാരണം ഈ മലയാളി താരമാണ്. അദ്ദേഹം വിരമിക്കുന്നു എന്നത് ഏറെ നിരാശയുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. പക്ഷേ അദ്ദേഹം ഒരു മെഡലോടുകൂടി, ഒരു ഒളിമ്പിക്സിലെ വെങ്കല മെഡലോടുകൂടിയാണ് വിരമിക്കുന്നത്. അദ്ദേഹം മത്സ ഇത്തരത്തിൽ വിരമിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു മെഡൽ നേടിക്കൊടുക്കാൻ വേണ്ടി ഇന്ത്യൻ ടീമിന് സാധിച്ചു എന്നത് അതിനേക്കാൾ സന്തോഷമുണ്ടാക്കുന്ന ഒരു വാർത്ത കൂടിയാണ്. ഭദ്ര.
തീർച്ചയായും അമൽ, എന്തായാലും നമുക്ക് ഒരിക്കലും ഈ സ്പെയിനിനെ അത്ര താഴ്ത്തിക്കെട്ടാൻ സാധിക്കില്ല. കാരണം ഈ മാർക്ക് മിറാ മിറാലസിനെ പോലുള്ള കളിക്കാരൊക്കെ തന്നെയാണ് സ്പെയിനിലുള്ളത്. നമുക്കറിയാം ആദ്യഘട്ടത്തിലൊരു ആധിപത്യം ഇന്ത്യ പുലർത്തിയിരുന്നു. പക്ഷേ പതിനെട്ടാം മിനിറ്റിൽ അവിടെ ഇന്ത്യക്ക് ചില ചെറിയ രീതിയിലൊരു പിഴവ് പറ്റുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് സ്പെയിനിനെയും ഈ പറഞ്ഞതുപോലെ തന്നെ ഒരിക്കലും താഴ്ത്തിക്കെട്ടാൻ സാധിക്കില്ല. ഒരിക്കലും ഇന്ത്യക്കൊപ്പം തന്നെ നിൽക്കുന്ന ഒരു ടീം തന്നെയാണ് സ്പെയിനും. അമൽ
ഭദ്ര, തീർച്ചയായും ഒരിക്കലും സ്പെയിനെ നമുക്ക് വില കുറച്ച് കാണുവാൻ വേണ്ടി സാധിക്കില്ല. ഇത്തവണ ഇന്ത്യയുടെ ഈ ഒളിമ്പിക്സിലെ മത്സരങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ കരുത്തരോടുള്ള മത്സരങ്ങൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അത് അർജന്റീനയോടാണെങ്കിലും ഒപ്പം തന്നെ ബെൽജിയത്തോടാണെങ്കിലും അങ്ങനെ എല്ലാ ടീമുകളോടും ശക്തരായ ടീമുകളോടുള്ള മത്സരം തന്നെയായിരുന്നു ഇന്ത്യക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ആ ടീമുകളോടൊക്കെ ഏറ്റവും അവസാന നിമിഷം വരെ പോരാടി നിൽക്കാൻ വേണ്ടി ഇന്ത്യക്ക് സാധിച്ചിരുന്നു. ഏറ്റവും അവസാനം വരെ എല്ലാ മത്സരങ്ങളിലും ആ ഒരു മുൻതൂക്കം നിലനിർത്താൻ വേണ്ടി ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. പലപ്പോഴും ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ബെൽജിയത്തോടായിരുന്നു ഇന്ത്യ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ അർജന്റീനയോട് സമനില വഴങ്ങിയിട്ടുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ മത്സരത്തിൽ സെമി ഫൈനൽ ജർമ്മനിയോട് ഏറ്റവും ഒടുവിൽ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. മറ്റ് മത്സരങ്ങളിലൊക്കെ തന്നെ ഇന്ത്യ വലിയ ആധിപത്യം തന്നെ പുലർത്തിയിരുന്നു. ഇന്നത്തെ മത്സരത്തിലും ഒരു മികച്ചൊരു തിരിച്ചുവരവാണ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ആദ്യ ക്വാർട്ടറിൽ ഇന്ത്യ ഒന്ന് പൂജ്യം എന്ന ആ ഒരു സ്കോറിനെ പിന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്.
അമൽ, ഞാനൊന്ന് ഇടപെടുകയാണ്.